ഡെവലപ്മെൻ്റൽ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഡയാന ബോംറിൻ്റ് പാരൻറ്റിങ്ങിനെ മൂന്ന് തരത്തിലാണ് തിരിച്ചിട്ടുള്ളത് മൂന്നായിട്ട് ഒന്നാമത്തത് അതോറിറ്റേറിയൻ പാരൻറ്റിങ് പറയും അതോറിറ്റേറിയൻ പാരൻറ്റിങ് മക്കളെ ഭയപ്പെടുത്തി വളർത്തുന്ന രീതിയാണ് ആനയെ അടി കിട്ടും ഭയപ്പെടുത്തി വളർത്തുക സോ ദിൽ ബി ഡെഫിനറ്റ്ലി ദ ഹാവ് സൈക്കോളജിക്കൽ പ്രോബ്ലംസ് അല്ലേ അവർക്ക് മനസ്സാ മനസ്സിന് പ്രയാസങ്ങൾ ഉണ്ടാവും ഭാവിയിൽ ഇങ്ങനെ വളരുന്ന മക്കൾക്ക് ഒരു കാര്യത്തിലും അച്ഛനമ്മമാരെ സമീപിക്കാൻ താല്പര്യം ഉണ്ടാവില്ല അവർക്ക് ഭയമായിരിക്കും അച്ഛനെ ഭയപ്പെടുത്തി അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള അതോറിറ്റേറ്റീവ് പറഞ്ഞാൽ ആ ഒരു അധികാര സ്വരത്തിലുള്ള ഇടപെടൽ വേദത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അച്ഛനമ്മമാർ സൂപ്പായനന്മാരായിരിക്കില്ല എന്നർത്ഥം സൂപ്പായനാവില്ല ഉപ അയനൻ ആയിരിക്കില്ല ഇങ്ങനെ വളർന്നു വന്ന കുട്ടികൾ ആത്മവിശ്വാസം ഇല്ലാത്തവരും ഉത്കണ്ഠയുള്ളവരും സാമൂഹികമായി ഇടപെടാനുള്ള കഴിവ് കുറവുള്ളവരും ആയിരിക്കും എന്നാണ് പറയുന്നത് അതായത് അച്ഛനന്മാരിങ്ങനെ ഭയപ്പെടുത്തി കുട്ടികളെ വളർത്തുമ്പോൾ അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ആത്മവിശ്വാസം ഉണ്ടാവില്ല അത്ര അവർക്ക് ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവില്ല മാത്രമല്ല ദേ ഹാവ് ആങ്സൈറ്റി ഉത്കണ്ഠ ഉണ്ടാവും മാത്രമല്ല സാമൂഹികമായി ഇടപെടാനുള്ള കഴിവ് കുറഞ്ഞവരുമായിരിക്കും എന്തിന് ചില അവസരങ്ങളിൽ ഈ കുട്ടികൾ അക്രമാസക്തമായി ആസക്തമായി പെരുമാറുകയും ചെയ്യുന്നു എന്നാണ് നമ്മൾ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് കുട്ടികളെ കുറിച്ച് നമ്മൾ ഇപ്പോൾ നാനാഭാഗങ്ങളിൽ നമ്മളിപ്പോൾ പിന്നെ വാർത്തകൾ ഉണ്ടല്ലോ നമ്മൾ പത്രം വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ടി വി കാണുന്ന സമയത്ത് ന്യൂസ് ചാനലുകൾ കാണുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലെ ന്യൂസ് അപ്ഡേറ്റ്സ് കാണുന്ന സമയത്ത് കുട്ടികൾ അക്രമാസക്തരാകുന്നു കുട്ടികൾ മാത്രമല്ല വലിയ ഒരു ഇപ്പം അക്രമാസക്തരാകുന്നുണ്ട് വെൻ ഗോ ഈ ഗോ ഡീപ് റൂട്ട് ഡീപ്പ് ഇൻ ടു ദം അവരുടെ ഉള്ളിലേക്ക് നമ്മളൊന്ന് കടന്നു ചെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ പലപ്പോഴും ഈ ഓഥോറിറ്റേറ്റീവായിട്ടുള്ള പാരന്റിങ്ങിൻ്റെ വിക്ടിംസ് അതിശക്തമായ രീതിയിൽ ഇവരെ എന്ത് ചെയ്യുന്നു ഭയപ്പെടുത്തിയ ഒരു അച്ഛനമ്മമാർ ഇവർക്കുണ്ട് എന്നാണ് നമ്മൾ കാണുന്നു സ്നേഹം ഒരു വേദനയായി മാറുന്ന അപൂർവ ചിത്രങ്ങളിൽ ഒന്നാണ് പലപ്പോഴും ഉത്കണ്ഠയുള്ളവരായിട്ട് ഇവർ മാറുന്നു നാട്ടിൽ മുഴുവൻ എത്രയോ സൈക്കോളജിക്കൽ ഇഷ്യൂസ് കൈകാര്യം ചെയ്യുന്ന കേന്ദ്രങ്ങൾ ഉണ്ടാവുന്നു അപ്പം ഇതിനെല്ലാം കാരണം ഇതാണ് അപ്പം ഇത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല ഡയാന ഡയാന ഈ ബോംബ്രിൻ്റന് ഡയാന എന്നാണ് അവരുടെ പേര് അപ്പോൾ അവർ പറയുന്നത് രണ്ടാമത്തെ പാരന്റിങ് പെർമിസി പാരന്റിങ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞത് ഒരു ഭയപ്പെടുത്തുന്ന രീതിയാണെങ്കിൽ ഇത് നേരെ വിപരീതമായിട്ടുള്ള ഒരു സംഗതിയാണ് മക്കളുടെ സർവ്വ താല്പര്യങ്ങൾക്കും പച്ചക്കൊടി കാണിക്കുന്ന അവരെ എല്ലാ രീതിയിലും കയറൂരിവിടുന്ന രീതിയാണ് ഇത് പെർമിസി യു ആർ ഗിവിങ് പെർമിഷൻ ടു എവറിങ് ആൻഡ് എനിത്തിങ് അവർ പറയുന്നു ഇന്ന് കാർ വാങ്ങണം അവർ പറയുന്നു സ്കൂട്ടർ വാങ്ങിക്കണം അവർ പറയുന്നു ഇത് വാങ്ങണം മറ്റത് വാങ്ങണം എന്ന് പറയുമ്പോൾ യു ആർ ബൈങ് ഫോർ ദെം ഇത് നമ്മൾ കുട്ടിക്കാലത്തെ നിരോധിക്കണം കാരണം എന്ന് വെച്ചാൽ അവരുടെ ഒരു നിങ്ങൾ എന്ത് പറയുമ്പോഴും വാങ്ങിക്കൊടുക്കുമ്പോൾ അവരിൽ ഉണ്ടാവുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ഒരു വാശി പിടിച്ചാൽ എനിക്കത് കിട്ടും എന്നൊരു തോന്നൽ ഇവർക്കുണ്ടാവും അവരുടെ ഉള്ളിൽ അത് നേടിയെടുക്കാനുള്ള ഒരു ശ്രമം നടക്കില്ല അവരുടെ ഹാർഡ് വർക്ക് അവർ ഇല്ലാതെ ആയി പോവുകയും അവർക്കില്ലാതെ ആയി പോവുകയും അപ്പം പകരം ആയിട്ടുള്ള രീതിയിൽ അവർ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുന്ന എല്ലാ രീതിയിലും രീതിയിലും നിങ്ങൾ എന്ത് വേണം ചെയ്തോ എന്നൊരു മട്ടിൽ വിട്ടുകൊടുക്കുന്ന രീതി ഇങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ അമിത ആവേശക്കാരായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ താല്പര്യമുള്ളവരായിരിക്കും ദേഷ്യക്കാരായിരിക്കും മാത്രമല്ല ലക്ഷ്യബോധമില്ലാത്തവരും ആത്മനിയന്ത്രണമില്ലാത്തവരും ഒക്കെ ആയിട്ടാണ് മാറുന്നത് എന്നാണ് ഗവേഷണങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ളത് ആത്മനിയന്ത്രണം ഉണ്ടാവില്ല ലക്ഷ്യബോധം ഉണ്ടാവില്ല ഒരാൾ നോ പറഞ്ഞാൽ ഉടനെ അതിനോട് പ്രതികരിക്കുന്നത് മോശമായിട്ടായിരിക്കും കാരണം വീട്ടിൽ നിന്ന് കിട്ടിയ പാരൻറ്റിങ് അങ്ങനെയാണ് ഇപ്പോൾ പെർമസീവായിട്ട് ആയിട്ടുള്ള ഒരു പാരൻറ്റിങ് അതേപോലെ നേരെ വിപരീതമായ ആയിട്ടുള്ള ഒരു പാരൻറ്റിങ് ഇവിടെയൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്നത് ഇതൊന്നും നമ്മൾ അറിയുന്നില്ല എന്നേ ഇതൊന്നും നമ്മളെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയുന്നതന്നെയല്ല നമ്മൾ ദേ ആർ വി ആർ നോട്ട് വി ആർ ലീസ് ബോധഡ് അബൌട്ട് ഓൾ ദീസ് നോൺസെൻസ് എന്നുള്ള മട്ടാണ് ദിസ് ഇസ് എ നോൺ സെൻസ് ഫോർ ദം ബട്ട് ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പൂർവികർ എത്ര സ്നേഹത്തോടെയാണ് എത്ര സന്തോഷത്തോടെയാണ് ഇതൊക്കെ ചെയ്തത് എങ്ങനെയാണ് ഒരു കുട്ടിയെ വളർച്ച വളർത്തിക്കൊണ്ടുവരുന്ന അവരുടെ ഒരു സാംസ്കാരികമായ രീതി എന്തായിരുന്നു ഇതാണ് നമ്മൾ മനസ്സിലാക്കുക ഈ രണ്ടിനും ഇടയിലുള്ള ഒതോറിറ്റേറ്റീവ് പാരൻറ്റിങ്ങിനും അതുപോലെ തന്നെ ഫെർമസി പാരൻറ്റിങ്ങിനും ഇടയിലുള്ള ഒരു രീതിയാണ് നമുക്ക് ജീവിതത്തിൽ പകർത്തേണ്ടത് ഈ മൂന്നിൽ വെച്ച് ഏറ്റവും മികച്ചതെന്ന് പറയാവുന്നത് നമ്മൾ എങ്ങനെയാണ് ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ശൈലി പിന്തുടരുക എന്നതാണ് അത് തുടരുന്ന സമയത്താണ് ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ വരണം അതോറിറ്റേറ്റീവ് പാരന്റിംഗിന്റെയും പെർമിസി പാരന്റിംഗിന്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു രീതി അങ്ങനെ വരുന്ന സമയത്ത് അച്ഛനമ്മമാര് സൂപ്പായന്മാരായിത്തീരുകയും കുട്ടികളെ കേൾക്കാൻ തയ്യാറാവ് തീരുകയും എന്തു പറഞ്ഞാലും അതിന് അംഗീകരിച്ചു കൊടുക്കും എന്ന് ഒരർത്ഥത്തിലല്ല മറിച്ച് നല്ലതാണെങ്കിൽ പിന്തുണയ്ക്കുക നല്ലതല്ലെങ്കിൽ അത് നല്ലതല്ല എന്തുകൊണ്ടാണ് അത് നല്ലതല്ലാത്തത് എന്ന് പറഞ്ഞ് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു രീതി ഇത്തരം മാതാപിതാക്കൾ കുട്ടികളുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നത് അവരെ ഭയപ്പെടുത്തിക്കൊണ്ടേയല്ല അതാണ് ഏറ്റവും പ്രധാനം ഭയപ്പെടുത്തി ഞാൻ പോലീസിന് വിളിച്ചു കൊടുക്കും എന്നല്ല സഭ്യതയെയും നല്ല പെരുമാറ്റത്തെയും ഒക്കെ കുറിച്ച് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിലൂടെയായിരിക്കും നമ്മൾ നല്ല മോളല്ലേ അല്ലെ നല്ല മോനല്ലേ നീ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ഇങ്ങനെയൊക്കെ അല്ലേ ചെയ്യേണ്ടത് എന്ന് നീ നിന്റെ നല്ല ഗുണങ്ങളെ വളർത്തുന്ന രീതിയിൽ അവർ പറഞ്ഞു കൊടുക്കും ഇങ്ങനെ വളർന്നു വന്ന കുട്ടികളിൽ സൗഹാർദ്ദപരമായി പെരുമാറുന്നവരും ഊർജസ്വരും പ്രസന്നരും സ്വന്തം കാലിൽ നിൽക്കുന്നവരും സ്വയം നിയന്ത്രിക്കുന്നവരും സഹകരണ മനോഭാവം ഉള്ളവരും നേട്ടങ്ങളെയും കോട്ടങ്ങളെയും കുറിച്ച് ബോധവാന്മാരായിട്ടുള്ളവരുമായിരിക്കും അതാണ് നമ്മൾ മനസ്സില് സ്വയം നിയന്ത്രിക്കാൻ കഴിയണം സഹകരണ മനോഭാവം ഉണ്ടാവണം ആത്മശക്തി ഉണ്ടാവണം സമൂഹത്തിലെ വെല്ലുവിളികളെ നേരിടാനുള്ള ശക്തി അവനുണ്ട് അവന് സത്യാസത്യങ്ങളെ നിർണയിക്കാനുള്ള ശക്തിയുണ്ട് നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള ശക്തിയുണ്ട് ശുഭ അശുഭങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ശക്തിയുണ്ട് അങ്ങനെ കൃത്യമായ ബോധ്യത്തോടു കൂടി താൻ അധ്വാനിച്ച് നേടേണ്ടതാണ് അല്ലാതെ താൻ അതിൽ നിന്നും ഇതിൽ നിന്നും കിട്ടേണ്ട എല്ലാം സൗകര്യം സൗജന്യമായി കിട്ടി വളരേണ്ട ഒന്നല്ല എന്ന ബോധം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടായി വരും അതിന് പലപ്പോഴും ഈ പാരൻറ്റിങ് ആണ് അതായത് സൂപ്പായന എന്ന് പറയുന്ന രീതിയിലുള്ളൊരു പാരൻറ്റിങ് അതിനാണ് വൈദിക് പാരൻറ്റിങ് എന്ന് പറയുന്നത് ഇതാണ് വേദങ്ങളിൽ പറയുന്ന പുത്ര പരിപാലന രീതി എന്നുള്ളത് ബൈ കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി എച്ച് ഐ വി എയ്ഡ്സ് സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് വിളിക്കുക വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ എച്ച് ഐ വി സ്റ്റാറ്റസോ എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം എന്ത് തന്നെ മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിംഗും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ഐ സി ടി സി അഥവാ ജ്യോതിഷ് കേന്ദ്രങ്ങളെ സമീപിക്കുക നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും